നമസ്കാരം. പാലക്കാട്ടെ ബസ് സ്റ്റാൻഡിൽ എയർ കണ്ടീഷണർ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനെതിരെ ഇന്നലെ പ്രതിഷേധമുയർന്നിരുന്നു. കരിങ്കൊടിയുമായി പ്രതിഷേധിക്കാൻ എത്തിയത് BJP പ്രവർത്തകരായിരുന്നു. ആഡംബര സൗകര്യത്തെക്കാൾ വൃത്തിയുള്ള പൊതു ശൗചാലയം അത്യാവശ്യമാണെന്ന് വാദിച്ചാണ് BJP പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കവേ ഒരു BJP പ്രവർത്തകൻ വനിതാ പോലീസുകാരിയോട് അപമര്യാദയായി പെരുമാറി. മന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ മറ്റൊരാളെ തടയാൻ ശ്രമിക്കവെയാണ് പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ അടുത്തുകൂടിയത്. ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വന്നതോടെ ഇയാൾക്ക് നേരെ തിരിഞ്ഞ് ഉദ്യോഗസ്ഥ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടു പോകേണ്ടി വന്നു. ഇയാൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് വ്യക്തമല്ല. മന്ത്രി പങ്കെടുത്ത പരിപാടി ആയതിനാൽ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കേണ്ട ചുമതല പോലീസുകാർക്കുണ്ടായിരുന്നു. അവരുടെ ഡ്യൂട്ടി നിർവഹിക്കവെയാണ് അവർ അതിക്രമം നേരിടേണ്ടി വന്നത്. കരിങ്കൊടി പ്രതിഷേധക്കാരെ തടയാൻ പുരുഷ പോലീസുകാർക്കൊപ്പമാണ് വനിതാ പോലീസുകാരിയും എത്തിയത്. ഇത്തരം സന്ദർഭങ്ങളിൽ ജോലിയുടെ ഭാഗമായി വനിതാ പോലീസുകാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അധികമാരും ചർച്ച ചെയ്യാറില്ല. അതേസമയം കരിങ്കൊടി പ്രതിഷേധം നടത്തിയവരെ ഗണേഷ് കുമാർ നേരിട്ടതും ശ്രദ്ധേയമായി. പ്രതിഷേധക്കാരെ വിളിച്ച് തോളിൽ കൈയിട്ടാണ് മന്ത്രി സംസാരിച്ചത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചറിഞ്ഞ് അതിന് കൃത്യമായ മറുപടിയും മന്ത്രി ഗണേഷ് കുമാർ നൽകി. ഇതേ തുടർന്ന് പരിപാടി സമാധാനപരമായി നടക്കുകയും ചെയ്തു. KSRTC സ്റ്റാൻഡിന്റെ വികസനത്തിന് തടയിടാനാണ് പാലക്കാട് നഗരസഭ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. പാലക്കാട് KSRTC സ്റ്റാൻഡിന്റെ വികസനം ചൂണ്ടിക്കാണിച്ച് BJP പ്രവർത്തകർ മന്ത്രിക്ക് കരിങ്കൊടി കാണിച്ചു. എന്നാൽ കരിങ്കൊടി മന്ത്രിക്കെതിരെയല്ല, BJP ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരെയാണ് കാണിക്കേണ്ടതെന്ന് സമരക്കാരോട് മന്ത്രി മറുപടി പറഞ്ഞു. KSRTCയിലെ ശീതീകരിച്ച വിശ്രമമുറിയുടെയും പുതിയ AC premium super fast bus സർവീസിന്റെയും ഉദ്ഘാടനത്തിനാണ് പാലക്കാട് മന്ത്രി KB Ganesh Kumar എത്തിയത്. ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിക്ക് നേരെയാണ് BJP പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. KSRTCയിലെ വികസന മുരടിപ്പിനെതിരെ മുദ്രാവാക്യമുയർത്തിയിരുന്നു BJPയുടെ കരിങ്കൊടി. തുടർന്ന് മന്ത്രി രൂക്ഷമായ മറുപടിയാണ് പ്രതിഷേധക്കാരോട് പറഞ്ഞത്. KSRTCയുടെ വികസന മുരടിപ്പിന് കാരണം BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയാണെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിഷേധിച്ച BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അതേസമയം സ്ത്രീകളെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നത് ലക്ഷ്യമാക്കി KSRTCയിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താനാണ് മന്ത്രി KB Ganesh കുമാറിന്റെ നീക്കം. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങളും വൃത്തിയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. KSRTCയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും വരുമാനം വർദ്ധിപ്പിക്കാനാണ് ജീവനക്കാരുടെയും സർക്കാരിന്റെയും ലക്ഷ്യം. ബസ്സുകളിൽ നിന്നുള്ള പരസ്യ വരുമാനം 9 കോടിയിൽ നിന്ന് 18 കോടി രൂപയായി ഉയർത്താൻ കഴിഞ്ഞു. KSRTCയുടെ കോംപ്ലക്സുകളിൽ നിന്ന് വരുമാനം ഉറപ്പാക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ജീവനക്കാരുടെ സൗകര്യം ഉറപ്പാക്കുന്നതിനും വലിയ പരിഗണനയാണ് നൽകുന്നത്. സംസ്ഥാനത്ത് ജീവനക്കാർക്ക് AC താമസ സൗകര്യമൊരുക്കിയ ആദ്യ ജില്ല പാലക്കാടാണ് എന്നും മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.